ബിഗ് ബോസിലെ ഈ ആഴ്ചയിലെ വോട്ടിംഗ് നാളെ രാത്രി 10:30-യോട് കൂടി അവസാനിക്കും. മത്സരാർത്ഥികൾക്ക് വ്യാഴാഴ്ച രാത്രി 8:30 വരെ ലഭിച്ച വോട്ടിന്റെ റിസൾട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ പുറത്തുവിടുന്നത്. ഒന്നാം സ്ഥാനത്തുള്ളത് അഭിഷേക് ശ്രീകുമാറാണ്. 6,67,926 വോട്ടുകളാണ് അഭിഷേക് നേടിയത്. രണ്ടാം സ്ഥാനത്താണ് ജിൻഡോ ഉള്ളത്. 6,63,219 വോട്ടുകളാണ് ജിൻഡോ നേടിയത്. മൂന്നാം സ്ഥാനത്താണ് സീരിയൽ താരം ശ്രീതു കൃഷ്ണൻ. 6,54,645 വോട്ടുകൾ ശ്രീതു നേടി. നാലാം സ്ഥാനത്താണ് ഉപ്പുമുളകും താരം ഋഷി എസ് കുമാർ. 5,12,521 വോട്ടുകളാണ് ഋഷിക്ക് നേടാൻ കഴിഞ്ഞത്. അഞ്ചാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ് നോറ. 3,78,987 വോട്ടുകൾ നോറ നേടി. ആറാം സ്ഥാനത്തേക്ക് കയറി വന്നിരിക്കുകയാണ് ശ്രീരേഖ. 3,66,466 വോട്ടുകൾ ശ്രീരേഖ നേടി. ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട അൻസിബ നേടിയത് 3,60,167 വോട്ടുകളാണ്. എട്ടാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ശരണ്യ ഉള്ളത്. 3,54,766 വോട്ടുകൾ ശരണ്യ നേടി. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു ജാൻമണി. ഇപ്പോഴും 3,27,035 വോട്ടുകളോടെ ഏറ്റവും അവസാന സ്ഥാനത്ത് തുടരുകയാണ് ജാൻമണി. വരും മണിക്കൂറുകളിലെ കൃത്യമായ വോട്ടിംഗ് റിസൾട്ടിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക.